Healing Prayers 2 എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ഓരോരുത്തരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. വിവാഹം നടക്കാതെ വിഷമിക്കുന്ന ഓരോരുത്തർക്കും ആശ്വാസം നൽകുന്ന ഈ പ്രാർത്ഥനയിൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം സാധിച്ച് ലഭിക്കുന്നതിന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഈ 2025 വർഷത്തിൽ തീർച്ചയായും നിങ്ങളുടെ വിവാഹം തടസ്സങ്ങൾ മാറി നടക്കുന്നതിനു വേണ്ടി നിങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. മക്കളുടെ വിവാഹം നടക്കാത്തതിൽ ദുഃഖിച്ചിരിക്കുന്ന ഓരോ മാതാപിതാക്കളും ഈ പ്രാർത്ഥന 40 ദിവസം നിരന്തരമായി പ്രാർത്ഥിക്കുക. വിവാഹ ജീവിതം ആഗ്രഹിച്ചിട്ടും ഇതുവരെ അത് സാധിക്കാതെ പല പല തടസ്സങ്ങൾ കാരണം വിവാഹം മാറിപ്പോകുന്നവർക്ക് വേണ്ടി പ്രത്യേകം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. 40 ദിവസം മുടങ്ങാതെ നിങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. തീർച്ചയായും 2025-ാം ആണ്ടിൽ നിങ്ങളുടെ വിവാഹം കർത്താവ് അത്ഭുതകരമായി നടത്തിത്തരും. വിശ്വസിച്ച് നിങ്ങളുടെ വിവാഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. വിവാഹ തടസ്സങ്ങളെ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹപ്രദമായ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമായ ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ ഈ പ്രാർത്ഥനയെ ദൈവം അഭിഷേകം ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുമ്പോൾ നിങ്ങളിത് അനേകരിലേക്ക്, വിവാഹ തടസ്സങ്ങൾ നേരിട്ട് ദുഃഖിക്കുന്ന അനേകരിലേക്ക് ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുക. ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ഈ പ്രാർത്ഥനയിലൂടെ വലിയ അനുഗ്രഹങ്ങൾ ദൈവം സാധിച്ചിരിക്കും. നിങ്ങളുടെ വിവാഹത്തിന്റെ തടസ്സങ്ങൾ മാറി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നല്ലൊരു വിവാഹ ജീവിതത്തിനു വേണ്ടി കർത്താവായ ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനു വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ഇത് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന വലിയ ദൈവാനുഗ്രഹങ്ങളുടെ പ്രാർത്ഥനയാണ്. ഇത് മുടങ്ങാതെ 40 ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾ അത്ഭുതം കണ്ടിരിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ മക്കളുടെ വിവാഹത്തിനു വേണ്ടി തടസ്സം കൂടാതെ നടക്കുന്നതിന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. യേശു ഗലീലി വിട്ട് ജോർദാൻ അക്കരെ യൂദായുടെ അതിർത്തിയിലെത്തി. വലിയ ജനക്കൂട്ടങ്ങൾ അവനെ അനുഗമിക്കുകയും അവൻ അവിടെ വെച്ച് അവരെ സുഖപ്പെടുത്തുകയും ചെയ്തു. ഫരിസേയർ അടുത്തു ചെന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, ഏതെങ്കിലും കാരണത്താൽ ഒരുവൻ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ?
അവൻ മറുപടി പറഞ്ഞു, സ്രഷ്ടാവ് ആദിമുതലേ അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു എന്നും ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും, അവർ ഇരുവരും ഏക ശരീരമായി തീരും എന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ട് എന്നും നിങ്ങൾ വായിച്ചിട്ടില്ലേ? തന്മൂലം പിന്നീടൊരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ യുവതി യുവാക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. മക്കളുടെ വിവാഹ തടസ്സം കാരണം വേദനിക്കുന്ന ഓരോ മാതാപിതാക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, വിവാഹ ജീവിതം ആഗ്രഹിച്ചിട്ടും അത് നടക്കുന്നതിനുള്ള തടസ്സങ്ങൾ മാറുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ചില നാളുകളിൽ പിറന്നവർക്ക് വിവാഹ ജീവിതം ഇല്ല എന്ന അന്ധവിശ്വാസം കാരണം വിവാഹം നടക്കാത്തവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മാതാപിതാക്കളുടെയോ മറ്റുള്ളവരുടെയോ കുടുംബജീവിതത്തിൽ ഉണ്ടായ പാകപ്പിഴകൾ കണ്ടിട്ട് വിവാഹ ജീവിതം വേണ്ടെന്ന് വെച്ചവർക്ക് വിവേചന ബുദ്ധി നൽകി വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ തെറ്റിദ്ധാരണകൾ മാറ്റി അവർ ദൈവിക ജ്ഞാനമുള്ളവരായി ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമുള്ള വിവാഹം കഴിക്കുന്നതിനാഗ്രഹത്തോട് പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി ഞാനിപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, തെറ്റായ പ്രേമബന്ധത്തിലൂടെ ശാരീരിക വിശുദ്ധി നഷ്ടപ്പെട്ട് ഇനി എങ്ങനെ ഞാൻ മറ്റൊരാളെ വിവാഹം കഴിക്കും എന്നോർത്ത് വിവാഹം വേണ്ടെന്ന് വെക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം ക്ഷമാലുവും കരുണാമയനും ആണെന്നും ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്നും എല്ലാം നവീകരിക്കുന്ന അങ്ങേക്ക് എന്നെയും എൻ്റെ വിവാഹ ജീവിതത്തെയും എൻ്റെ ജീവിത പങ്കാളിയെയും നവീകരിക്കാൻ സാധിക്കും എന്ന വിശ്വാസം നൽകി ദൈവമേ അവരെ അനുഗ്രഹിക്കണമേ. ആഗ്രഹിച്ച വിവാഹം നടക്കാത്തത് കാരണം ഇനി മറ്റൊരു വിവാഹം വേണ്ടെന്ന് പിടിവാശി വെച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഈ പ്രാർത്ഥനയിലൂടെ കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കെല്ലാം സാധിക്കും, അതിനാൽ ഒരു വിവാഹ ജീവിതം എനിക്ക് വേണ്ട എന്ന അഹന്തയിൽ കഴിയുന്നവർക്ക് വേണ്ടി ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഉത്തരവാദിത്തങ്ങളിൽ മുഴുവൻ സമയവും മുഴുകി വിവാഹ ജീവിതത്തിന് സമയം കണ്ടെത്താൻ കഴിയാത്തവർക്ക് വേണ്ടി ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. മറ്റു പല കാരണങ്ങളാൽ വിവാഹം കഴിക്കാൻ ആഗ്രഹമില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, വിവാഹ ജീവിതത്തിൽ പാകപ്പിഴവുകൾ വന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹ ജീവിതത്തിൽ സന്തോഷമില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹ ജീവിതത്തിൽ അശുദ്ധി കലർത്തിയവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. തെറ്റായ അവിഹിത ബന്ധത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ ആത്മാവിനെ ഇന്ന് ഈ സമയം വിവാഹ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിക്കും എല്ലാ യുവതീ യുവാക്കൾക്കും കുടുംബജീവിതത്തിന്റെ പ്രാധാന്യം അത് ഏറ്റവും വലുതാണ് എന്ന് മനസ്സിലാക്കി കുടുംബജീവിതം ഏറ്റവും ശ്രേഷ്ഠമായതാണ് എന്ന് മനസ്സിലാക്കാൻ ദൈവമേ, അങ്ങയുടെ അനന്തമായ ജ്ഞാനം കൊണ്ട് ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുന്ന് മനുഷ്യനെ സൃഷ്ടിച്ചത് സ്ത്രീയും പുരുഷനുമായിട്ടാണ്. അവർ ഏകരായിരിക്കുന്നത് നന്നല്ല, എന്നാൽ അവർക്ക് തക്കതായ തുണയെ നൽകി ദൈവമാണ് അവരുടെ വിവാഹം നടത്തുന്നത്. അതിലൂടെ ദൈവം ആഗ്രഹിക്കുന്ന ജീവിത പങ്കാളിയെ സ്വീകരിച്ച് ആ വിവാഹത്തിന്റെ ഫലമായ കുഞ്ഞുങ്ങളെ പെറ്റുവളർത്തുന്നതിനുള്ള പ്രത്യേക അനുഗ്രഹവും നൽകി ഓരോ സ്ത്രീയെയും പുരുഷനെയും ദൈവം രൂപപ്പെടുത്തിയതിനാൽ ദൈവമേ, അങ്ങയുടെ ഇഷ്ടപ്രകാരം വിവാഹിതരാകുവാൻ ഞങ്ങളുടെ യുവതലമുറയ്ക്ക് നീ അനുഗ്രഹം നൽകണമേ. വിജ്ഞാനവും വിവേകവും നൽകണമേ. വിവാഹ ജീവിതത്തിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കുവാൻ ഓരോ മകനെയും മകളെയും നീ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. കർത്താവേ, വിവാഹ ജീവിതത്തിന്റെ മാഹാത്മ്യം ഏറ്റവും ഉന്നതമാണ് എന്ന് മനസ്സിലാക്കുവാനും വിവാഹ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആനന്ദവും കലർത്തുന്നത് ദൈവമാണ് എന്ന് തിരിച്ചറിയുവാനും ദൈവത്തെ കൂടാതെയുള്ള വിവാഹ ജീവിതമാണ് തകർന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കുവാനും എൻ്റെ ദൈവമേ, ഓരോ വ്യക്തിയെയും നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ. മക്കളുടെ വിവാഹം നടക്കാത്തത് കാരണം വേദനിച്ച് കഴിയുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം വിവാഹം മാറിപ്പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ദൈവത്തിന്റെ അഗ്നി അവരിലേക്ക് അയച്ച് സകല പാപബന്ധങ്ങളിൽ നിന്നും പാപത്തിന്റെ പ്രലോഭനങ്ങളിൽ നിന്നും അന്ധകാര ശക്തിയിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനത്തിൽ നിന്നും എല്ലാ അന്ധവിശ്വാസത്തിൽ നിന്നും എല്ലാ വ്യക്തികളെയും യുവതി യുവാക്കളെ പ്രത്യേകമായി നീ മോചിപ്പിക്കണമേ. നിന്റെ അത്ഭുത ശക്തി അവരിലേക്ക് അയച്ച് ഈ പ്രാർത്ഥനയുടെ അഭിഷേകത്താൽ അവരുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് വിവാഹത്തിനുള്ള എല്ലാ ഏർപ്പാടുകളും അവിടുന്ന് ഇടയാക്കി കൊടുക്കണമേ. തക്കതായ ജീവിത പങ്കാളിയെ, ദൈവം ആഗ്രഹിക്കുന്ന ജീവിത പങ്കാളിയെ ദൈവം തന്നെ കണ്ടുപിടിച്ച് നൽകി കർത്താവെ അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, എല്ലാ തെറ്റായ പ്രേമബന്ധങ്ങളെയും ഈ സമയം നീ ഇടപെട്ട് അത് എടുത്തു മാറ്റി അവർക്ക് വിവേകബുദ്ധി, വിവേചന ബുദ്ധി നൽകി അവരെ അനുഗ്രഹിക്കണമേ. ദൈവമാണ് പുരുഷനെയും സ്ത്രീയെയും ഒന്നിപ്പിക്കുന്നത് എന്നും ദൈവമാണ് അവരുടെ ജീവിതത്തിൽ വേണ്ട നവീകരണം വരുത്തി എല്ലാം മംഗളമാക്കി ജീവിതം സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ദിനങ്ങളാക്കി മാറ്റുന്നത് ഇത് ദൈവമാണ് എന്ന് മനസ്സിലാക്കാൻ ഓരോ വിവാഹിതരെയും നീ അനുഗ്രഹിക്കണമേ. കുടുംബജീവിതം ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിവാഹത്തെ വെറുക്കുന്ന വ്യക്തികളുടെ മാനസാന്തരത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കുടുംബജീവിതത്തിന്റെ നന്മ മനസ്സിലാക്കാത്ത ഓരോ വ്യക്തിക്കും കർത്താവെ ഇപ്പോൾ ദൈവികമായ അനുതാപം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കുടുംബജീവിതം തകർക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഞാൻ ഖണ്ഡിക്കുന്നു. കർത്താവായ ദൈവത്തിന്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നീ വിശുദ്ധീകരിക്കണമേ. കുടുംബജീവിതം ഏറ്റവും മാഹാത്മ്യമാർന്നതാണ് എന്ന് മനസ്സിലാക്കുവാൻ ഓരോ മകനെയും മകളെയും നിന്റെ പരിശുദ്ധ അഗ്നി കൊണ്ട് ഇപ്പോൾ വിശുദ്ധീകരിക്കണമേ. അവരെ അഭിഷേകം ചെയ്യണമേ. ദൈവിക ജ്ഞാനത്താൽ കർത്താവെ ഞങ്ങളുടെ ഹൃദയത്തിന്റെ അന്ധത മാറ്റി ദൈവത്തിന്റെ പദ്ധതി മനസ്സിലാക്കുവാനുള്ള കൃപ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ദൈവിക പദ്ധതിക്ക് ഉവ്വ് കർത്താവേ എന്ന് പറഞ്ഞ് ദൈവ സന്നദ്ധിയിൽ തലകുനിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും, പ്രത്യേകിച്ച് ഞങ്ങളുടെ യുവതലമുറകളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, തെറ്റായ മാർഗത്തിൽ ചരിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, മക്കളെ നീ തിരികെ നിന്റെ അനുഗ്രഹത്താൽ നിന്റെ തിരുഹൃദയത്തിലേക്ക് ആഹ്വാനം ചെയ്ത് അവരെ നിന്റെ രക്തത്താൽ കഴുകി നിന്റെ അനന്തമായ സ്നേഹത്താൽ അവരെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിവാഹ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ എല്ലാ വിവാഹ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ദൈവം ആഗ്രഹിക്കുന്ന വിവാഹ ബന്ധങ്ങൾ ഓരോ ദിവസവും കൂടുതലായി സൃഷ്ടിക്കപ്പെടട്ടെ. ദൈവത്തിന്റെ ഇഷ്ടം ഓരോ കുടുംബത്തിലും സ്ഥാപിതമാകട്ടെ. യേശുവിന്റെ നാമത്തിൽ സകല അന്ധകാര ശക്തികളെയും കുടുംബത്തെ തകർക്കാൻ ശ്രമിക്കുന്ന, വിവാഹ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന, തെറ്റായ പാപബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ഞാനിപ്പോൾ ഖണ്ഡിക്കുന്നു. കർത്താവിന്റെ പരിശുദ്ധാത്മാവിനാൽ അവരെല്ലാവരും ഇപ്പോൾ തന്നെ ദൈവിക അനുതാപത്തിൽ നിറയുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോൾ തന്നെ എല്ലാ വ്യക്തികളെയും, പ്രത്യേകിച്ച് വിവാഹിതരായിരിക്കുന്ന ഓരോ വ്യക്തിയെയും നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. വിവാഹ ജീവിതത്തിൽ പരസ്പര സ്നേഹവും ഐക്യതയും വിശുദ്ധിയും നിലനിർത്തുവാൻ കർത്താവായ ദൈവമേ, അങ്ങയെ ഞാൻ ഭരമേൽപ്പിക്കുന്നു. അവരുടെ വിവാഹ ജീവിതത്തെ, അവരുടെ ബന്ധങ്ങളെ, ഇടപാടുകളെ അങ്ങ് ഭരണം നടത്തണമേ. അവരുടെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നൽകി വലിയ അനുഗ്രഹം നൽകി ഇപ്പോൾ തന്നെ അവരുടെ ജീവിതത്തെ നീ ആശീർവദിക്കണമേ. എല്ലാ കുടുംബത്തിലും സമാധാനവും സന്തോഷവും നിലനിർത്തണമേ. കർത്താവെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ മാറിപ്പോകുന്ന വിവാഹത്തെ നീ വീണ്ടും ഐക്യപ്പെടുത്തണമേ. കർത്താവെ, അവിടുന്നാണ് സമ്പത്തിന്റെ ഉടയവൻ, അവിടുന്നാണ് സകല അനുഗ്രഹങ്ങളുടെയും ഉടയവൻ. വിവാഹ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാം യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഞാൻ മാറ്റിക്കളയുന്നു. കർത്താവിന്റെ അനുഗ്രഹത്താൽ ഓരോ യുവാവും യുവതിയും അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവം ആഗ്രഹിക്കുന്ന വിവാഹ ബന്ധങ്ങൾ ഈ ഭൂമിയിൽ ധാരാളമായി സൃഷ്ടിക്കപ്പെടട്ടെ. കർത്താവെ, പുതിയ കുടുംബങ്ങൾ ഉണ്ടാകുന്നതിന്, ദൈവം ആഗ്രഹിക്കുന്ന കുടുംബ ജീവിതം ഉണ്ടാകുന്നതിനു വേണ്ടി ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഇടപെടണമേ. ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ കണ്ണുനീരൊപ്പണമേ. കർത്താവെ, നിന്റെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ നിറവേറ്റപ്പെടുവാൻ ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് കർത്താവെ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അങ്ങയുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ, അങ്ങയുടെ ഹിതപ്രകാരം അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ഈ മക്കളെ നീ ഇപ്പോൾ തന്നെ യോഗ്യരാക്കണമേ. ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ആശീർവദിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരിലും ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്നവരെയും പ്രത്യേകം നീ അഭിഷേകം ചെയ്ത് അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുവാൻ, അവരുടെ ജീവിത അന്തസ്സ് തെരഞ്ഞെടുക്കുവാൻ, ദൈവത്തോട് ആലോചന ചോദിച്ച എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെടുവാൻ ദൈവമേ ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗം സമർപ്പിച്ച് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥന 40 ദിവസം മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ നീ നടത്തിച്ചു കൊടുക്കണമേ. വലിയ അനുഗ്രഹങ്ങളെ, ദൈവിക ഇടപെടലുകൾ കാണുവാൻ ഈ മക്കൾക്ക് നീ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥനയിലൂടെ അനേകരുടെ ജീവിതത്തെ, കുടുംബത്തെ നീ സ്പർശിച്ച് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നതിനാൽ അങ്ങയ്ക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിറയുന്നതിനും ഈ പ്രാർത്ഥനയുടെ അനുഗ്രഹത്താൽ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും വലിയ ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും, പ്രത്യേകിച്ച് ഞങ്ങളുടെ യുവതി യുവാക്കൾക്ക് വേണ്ടി, വിവാഹം ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി അമ്മേ മാതാവേ, നിന്റെ തിരുക്കുമാരനോട് നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം വിവാഹ ജീവിതം ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയെയും ഇപ്പോൾ തന്നെ അനുഗ്രഹിക്കട്ടെ. വിവാഹ ജീവിതത്തിന്റെ എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. വിവാഹത്തെക്കുറിച്ച് ശരിയായ ബോധ്യങ്ങൾ നൽകി ശരിയായ ദൈവവീക്ഷണം മനസ്സിലാക്കി വിവാഹിതരാകാൻ എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. വിവാഹ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന കർത്താവ് ഓരോ വിവാഹിതരെയും പ്രത്യേകം ഈ സമയം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവായ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും കുടുംബജീവിതം നയിക്കുന്ന ഓരോ വ്യക്തിക്കും ഇപ്പോൾ തന്നെ കർത്താവ് നൽകിക്കൊണ്ടിരിക്കുന്നു. എല്ലാ കുടുംബത്തിലും സമാധാനം കൊണ്ട് നിറയുന്നു. ദൈവത്തിന്റെ സമാധാനം ഓരോ കുടുംബത്തിലും വിവാഹിതരുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് ഇപ്പോൾ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.